Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുളക് ബജിയാണ്. തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് മുളക് ബജി വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഈ മുളകൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുളകിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഈ മുളകിൻ്റെയൊക്കെ എരി ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചൊരു 15 മിനിറ്റ് നമുക്കിതുപോലെ വെച്ചിരിക്കാം. ഇനി നമുക്ക് ബജിക്ക് വേണ്ടിയുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കടലമാവാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അര സ്പൂൺ കായപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്കതൊന്ന് ചതച്ചെടുത്ത് അതിൻ്റെ ചാറ് ഇതാ ഇതേപോലെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് സോഡാപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഇതിന് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. കട്ട കെട്ടായി നമുക്കിതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതേപോലെ നല്ല കട്ടിക്ക് വേണം നമ്മളിത് മാവിങ്ങനെ കുറുക്കിയെടുക്കാൻ. ഇനി നമുക്ക് നമ്മുടെ മുളക് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് അതിനകത്തുനിന്ന് പറക്കി മാറ്റാം. ഓരോ മുളകായിട്ട് ഇതുപോലെ നമുക്ക് വെള്ളത്തിൻ്റെ ഈർപ്പമൊന്നുമില്ലാതെ തന്നെ പറക്കി മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ മുളകെല്ലാം ഇവിടെ നന്നായി പറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഓരോ മുളക് നമുക്കിതാ ഈ മാവിനകത്ത് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് നമുക്ക് തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ മുളക് ബജ്ജി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുളക് ബജ്ജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല മുരുമുരായിരിക്കുന്ന മുളക് ബജിയാണ്. നമ്മുടെ തട്ടുകടയിലേക്ക് കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് നമ്മളിവിടെ മുളക് ബജി തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നത് വരെ bye and thank for watching.